ഹലോ ഗൈസ്, അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി സന്ദർശിക്കാൻ എത്തിയപ്പോൾ ഒരുപാട് ആൾക്കാർ ചേർന്ന് കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചതാണ് ഈ കണ്ടത്. ഈ ഒരു പ്രതിഷേധത്തിൽ ഒരു തെറ്റുമില്ല. കാരണം ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ട് ഒരാൾ മരണപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോ വലിയ കാര്യത്തിൽ അങ്ങ് വന്നതാണ്. അതായത് ഈ പറയുന്ന രണ്ട് മന്ത്രിമാര്, നമ്മുടെ വീണ ജോർജും അതുപോലെ തന്നെ മന്ത്രി വാസവനും ചേർന്നിട്ട് ഈ ഒരു അപകടം ഉണ്ടായ സമയത്ത് പറഞ്ഞത് ആർക്കും അപകടമൊന്നുമില്ല, ആരും ഈ ഒരു അപകടത്തിൽ പെട്ടിട്ടില്ല, ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്ന ഒരു കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണേന്ന് പറഞ്ഞു. ഇവരുടെ ഈ ഒരു അനാസ്ഥ കൊണ്ടും അതുപോലെ കൃത്യമായിട്ടുള്ള രക്ഷാപ്രവർത്തനം കിട്ടാത്തത് കൊണ്ടുമാണ് ബിന്ദു എന്ന് പറയുന്ന ആ ഒരു ചേച്ചിക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടത്. എന്നിട്ട് ഒരാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ വലിയ രീതിയിൽ കൊടിയും പറപ്പിച്ച് വന്നേക്കാം മുഖ്യമന്ത്രിയും അല്ലാത്ത മന്ത്രിയൊക്കെ. അപ്പൊ പിന്നെ എങ്ങനെ ആൾക്കാർ പ്രതികരിക്കാതിരിക്കും, പ്രതിഷേധിക്കാതിരിക്കും? ഇതുപോലെ തന്നെ ആൾക്കാർ പ്രതിഷേധിക്കണം ഇയാൾക്കെതിരെയൊക്കെ.